മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് ഇങ്ങനെ സംശുൽ നമുക്ക് സുന്നച്ചമായത്തിന്റെ ശതമാനം കുറഞ്ഞു സുന്നച്ചമായത്തിന്റെ ഓൾത്തേജ് മഹാനവർക്ക് കുറഞ്ഞു പോയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമസ്ത കേതീയത്തിലൽ മായില്ലെന്ന് നീക്കം ചെയ്യപ്പെട്ട ആൾക്കാർ മുപ്പത്തഞ്ച് വർഷം മുമ്പ് അവരെടുത്ത ചില ആയുധങ്ങൾ എടുത്തുകൊണ്ട് സമൂഹത്തിൽ പ്രതിസന്ധിയും പ്രയാസങ്ങളും ഉണ്ടാക്കുന്ന ഒരു ചെറുവിഭാഗം നമ്മുടെ കൂട്ടത്തിലുള്ള യുവജന വിദ്യാർത്ഥികളിൽ നിന്ന് ഇന്ന് ഉണ്ടായിരിക്കുന്നു ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇവിടെ കൂടിയിരിക്കുന്നത് ബഹുമാന്യരായ ഉമറാക്കന്മാരാണ് അധികവും ഈ ഉമറാക്കന്മാർ മനസ്സിലാക്കേണ്ട ചില സംഗതികളുണ്ട് അതൊക്കെ വരാനിരിക്കുന്ന പ്രസംഗങ്ങളിലൊക്കെ നിങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും ഇന്ന് നമ്മുടെ ഇടയിലുള്ള ചില ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിദ്യാർത്ഥികളും ചില യുവജനങ്ങളും സമൂഹത്തെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമീയത്തിലുമായിട്ട് ഭരണപ്രകാരവും കിഴിവഴക്ക പ്രകാരവും ഇതുവരെ നടന്നു പോകുന്ന ആ വഴിയെല്ലാം തന്നെ വിസ്മരിച്ചുകൊണ്ട് മുപ്പത്തഞ്ചു കൊല്ലം മുമ്പ് എന്തിനു വേണ്ടി ഇവിടുന്ന് പിരിഞ്ഞു പോയവോ അവരൊക്കെ ഏതൊരു പാതയിലാണ് സഞ്ചരിക്കുന്നുവോ ആ പാതയിലേക്ക് നമ്മളിൽ നിന്ന് ചില ആൾക്കാരെയും തന്നെ കൊണ്ടുപോകാനുള്ള വളരെ ഗുണമായിരിക്കുന്ന ശ്രമത്തിലാണുള്ളത് എന്ന് മഹലിന്റെ ഉത്തരവാദപ്പെട്ട ആൾക്കാർ മനസ്സിലാക്കേണ്ടതുണ്ട് നമുക്കറിയാം നമുക്കിടയിലുള്ള ഇത്തരം വിവേക ഇല്ലാത്ത ചില ആൾക്കാരുടെ പ്രവർത്തനം മുഖേന നമ്മുടെ നേതാക്കന്മാർ തന്നെ വളരെ വിഷമിച്ചുകൊണ്ടാണ് കഴിയുന്നത് നേതാക്കന്മാർക്ക് തന്നെ വളരെ പ്രതിസന്ധിയും പ്രയാസവും സൃഷ്ടിച്ചുകൊണ്ടാണ് അത്തരം ആൾക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ പത്രത്തിൽ തന്നെ നേതാക്കന്മാർ ഒരു വേള പറയുന്നു ചില പ്രവർത്തനങ്ങളുമായി അല്ലെങ്കിൽ സുപ്രഭാതത്തിൽ വന്ന ലേഖനങ്ങളുമായി അല്ലെങ്കിൽ വാർത്തയുമായി അതല്ലെങ്കിൽ ചില ആൾക്കാരുടെ ഉഷാപുറായിട്ടുള്ള ചില ആൾക്കാരുടെ പ്രസംഗവുമായി ബഹുമാനപ്പെട്ട സമസ്തകാല ജമീയത്തിൽ നമുക്ക് ബന്ധമില്ല എന്ന് പറയുന്ന ഒരവ ഒരു അവസ്ഥ വരെ സൃഷ്ടിച്ചുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ വിഭാഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അവരെ നല്ല വഴിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഈ മഹ മഹാനായിരിക്കുന്ന സംശജന്മയും മഹാനായിരിക്കുന്ന കണ്ണിയത്ത് ഉസ്താദും മഹാന്മാരായിരിക്കുന്ന കെ വി ഉസ്താദും മഹാൻമാരായിരിക്കുന്ന കോട്ടുമല ഉസ്താദും മഹാനായ കെ കെ അബൂ മഹാനായിരിക്കുന്ന കെ ടി മാനും സ്ലിയാനും ബഹുമാനപ്പെട്ട മുങ്കഴിഞ്ഞ നമ്മുടെ നേതാക്കന്മാരെല്ലാം തന്നെ ഈ സമൂഹത്തെ നയിച്ചു തന്ന ഒരു മാതൃകയുണ്ട് മഹാന്മാരായിരിക്കുന്ന സാദാത്തുക്കൾ ബഹുമാനപ്പെട്ട വാഫക്കിത്തങ്ങൾ ബഹുമാനപ്പെട്ട മൃഹും പൂക്കോത്തങ്ങൾ മഹാനായിരിക്കുന്ന സയ്യിദ് മുഹമ്മദ് അലി ശിഹാബത്തങ്ങൾ മഹാന്മാരായിരിക്കുന്ന സയ്യിദ് ഉമർ അലി ശിഹാബ്ദങ്ങൾ മഹാനായിരിക്കുന്ന സയ്യിദ് ഹൈദർ അലി ശിഹാബ്ദങ്ങൾ ആ പാണക്കാട് കുടുംബവും നമുക്ക് കാണിച്ചു വന്ന ഒരു വഴിയുണ്ട് ആ വഴിയിൽ നമ്മൾ ഉറച്ചു നിന്നുകൊണ്ട് ഈ സമൂഹത്തിനെ നയിക്കാൻ സുന്ദത്തിനെ സംരക്ഷിക്കാൻ ബഹുമാനപ്പെട്ട സമസ്തകല ജമീയത്തലുമായ പുറകിൽ അണി ഉറപ്പിച്ചുകൊണ്ട് നിന്ന് മുന്നോട്ട് പോകണം ഒരു കാര്യം ഉറപ്പാണ് ഈ മഹത്തായ സംഘടനക്കുള്ളിൽ വന്നുകൊണ്ട് ഇത്തരം കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി സമൂഹത്തെ രണ്ട് തട്ടിലാക്കാൻ വേണ്ടി ആരെങ്കിലും ഒരുങ്ങി ഉറപ്പിട്ടുണ്ടെങ്കിൽ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് ഈ ഈ ഐക്യത്തെ വേണ്ടി ആരെങ്കിലും ആ ശ്രമം എന്ന് യോഗം അവരെ അറിയിക്കാന് നമുക്ക് ബാധ്യസ്ഥരാണ് അള്ളാഹു സുബാന ഹൂഹത്താര സുനച് വേണ്ടി സമർത്ഥക്കു വേണ്ടി നമ്മുടെ ഒക്കെ മഹലിനെ വളരെ നല്ല മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നമുക്കൊക്കെ കഴിയണം അള്ളാഹു സുബാന ഹോ താരംശി മാറാകട്ടെ